അദാനി സംഭൽ വിഷയങ്ങളിൽ അഞ്ചു ദിവസത്തെ സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം പാർലമെന്റ് നടപടികളോട് സഹകരിക്കാൻ പ്രതിപക്ഷം. ഇന്നലെ കക്ഷി നേതാക്കളുമായുള്ള ചർച്ചയിൽ വിവിധ വിഷയങ്ങൾ ഉന്നയിക്കാൻ സ്പീക്കർ അനുമതി നൽകിയിരുന്നു. തമിഴ്നാട്ടിൽ കനത്ത നാശം വിതച്ച ഫിഞ്ചാൽ ചുഴലിക്കാറ്റിൽ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് congress നോട്ടീസ് നൽകി. ആർ കിരൺ ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. കിരൺ, വിശദാംശം.
ഭവ്യ, പാർലമെന്റ് കഴിഞ്ഞ ഒരാഴ്ചയായി തുടർച്ചയായി സ്തംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം അദാനി വിഷയം അടക്കമുള്ള വിഷയങ്ങൾ തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ട് സ്തംഭിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നിരയിൽ തന്നെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പല തൃണമൂൽ congress, എസ് പി അടക്കമുള്ള പാർട്ടികൾ തുടർച്ചയായി ഈ വിഷയം തന്നെ ഉന്നയിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ congress ഇന്ന് അത് കൂടി അംഗീകരിച്ചിട്ടാവണം congress ഇന്ന് ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളിൽ അടിയന്തരമായ നഷ്ടപരിഹാരം നൽകുക എന്നാവശ്യപ്പെട്ടുള്ള അടിയന്തര പ്രമേയത്തിലുള്ള നോട്ടീസാണ് ഇന്ന് മണിക്കം ടാഗോർ നൽകിയിരിക്കുന്നത്. എന്തായാലും congress ഉം അദാനി വിഷയത്തിൽ നിന്ന് മാറുന്നു എന്നുള്ള സൂചന തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് രണ്ട് ദിവസം lok sabha യിലും രണ്ട് ദിവസം rajya sabha യിലും പതിമൂന്ന് പതിനാല് ദിവസങ്ങളിൽ lok sabha യിലും പതിനാറ് പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിൽ rajya sabha യിലും പ്രത്യേക ചർച്ച നടത്താമെന്നും പ്രതിപക്ഷവും സമ്മതിച്ചിരുന്നു. ആ വിഷയത്തിൽ രണ്ട് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും പ്രത്യേക തർക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായി എന്തായാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ പാർലമെന്റിൽ ചർച്ചകൾ നടക്കാനുള്ള സാധ്യതകളാണ്, അല്ലെങ്കിൽ സംഘർഷത്തിന് അയവ് വരുന്നു എന്നുള്ള സൂചന കൂടിയാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായും ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് ഇനി ആ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാവുമോ എന്നുള്ള നിലപാട് ഇന്ന് അല്പസമയത്തുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. എന്തായാലും ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് congress ഒഴികെയുള്ള പ്രധാനപ്പെട്ട കക്ഷികളൊന്നും തന്നെ ഇപ്പോൾ ഇതുവരെയും congress ഇനൊപ്പമായിരുന്നു അദാനി വിഷയം മുൻനിർത്താനുള്ള സമരത്തിലെങ്കിലും ആദ്യം പരസ്യമായ നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ പരസ്യമായി തന്നെ അവർ മറ്റു വിഷയങ്ങളിലേക്ക് പോകണം, പാർലമെന്റ് നടക്കണം. ഇന്നലെ തൃണമൂൽ congress ഇന്റെ പ്രതിനിധി ഇന്ത്യ ബ്ലോക്കിന്റെ യോഗം ഖർഗെയുടെ റൂമിൽ ചേംബറിൽ ചേരുമ്പോൾ അതിൽ പങ്കെടുത്തിരുന്നില്ല. അതിനുശേഷം സുദീപ് ബന്ദോപാധ്യായ തന്നെ പറഞ്ഞത് പശ്ചിമ ബംഗാളിന്റെ വിഷയമാണ് ഞങ്ങൾക്ക് പ്രധാനം, അത്തരം വിഷയങ്ങൾ ഞങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്, അല്ലാതെ അദാനി വിഷയത്തിന് പരസ്യമായ ഒരു എതിർ നിലപാട് ഈ സംഘ ഈ പാർട്ടികളൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ പോലും പതിയെ പതിയെ ഇതിൽ നിന്ന് പിന്മാറുന്നു, congress ഇനെ ഒറ്റപ്പെടുത്തി നിർത്തുന്നു എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഈ പാർട്ടികളുടെ നിലപാടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റു